അവിടെ നിരോധനാജ്ഞ തന്നെയാണ് എന്നുള്ളതാണ് നൽകുന്ന വിവരം. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കേരളത്തിലെ ചാവേർ ആക്രമണ പദ്ധതി ആസൂത്രണം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതാ കോടതി I S I S പിടിയിലായ I S I S പ്രവർത്തകൻ റിയാസ് കെ റിയാസ് താമർ അബൂബ അബൂബക്കർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. റിയാസ് അബൂബക്കർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. കൊച്ചിയുടെ എൻ ഐ എ കോടതിയിലാണ് കണ്ടെത്തലെത്തുന്നത്. വിവരങ്ങളുമായി എ ടി അശ്വതി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അശ്വതി, വളരെ നിർണായകമായത്, അതായത് എൻ ഐ എ ഈ കേസ് അന്വേഷിക്കുന്ന ഘട്ടങ്ങളിൽ വിവിധ തരങ്ങളിലുള്ള വാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ ഇതാ നോക്കൂ, അയാൾ കുറ്റക്കാരനാണ്. I S I S ഇവിടെ ചാവേർ ആക്രമണത്തിന് പദ്ധതി ഇട്ടിരുന്നു. അതിന് അതിൻ്റെ പങ്കാളിയായിരുന്ന ആളാണ് റിയാസ് അബൂബക്കർ. ഇത് കോടതിയിൽ തെളിഞ്ഞിരിക്കുന്നു. അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷാവിധി ഒരുപക്ഷെ നാളെ ഉണ്ടാകും. എന്തൊക്കെയാണ് കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ?
അജിംഷാദ്, കേസുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വാദം പൂർത്തിയായിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ അബൂബക്കർ, റിയാസ് അബൂബക്കർ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന യു എ പി എ വകുപ്പിൽ യു എ പി എ നിയമത്തിലെ എല്ലാ വകുപ്പുകളും നിസ്സംശയം തെളിഞ്ഞു എന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് യു എ പി എ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് വകുപ്പും വൺ ട്വന്റി ബി വകുപ്പുമാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ തെളിഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി ഇയാൾക്ക് കഠിനമായ ശിക്ഷ ലഭിക്കാനുള്ള ഒരു സാധ്യതയാണ് തെളിഞ്ഞിരിക്കുന്നത്. കാരണം ഇത് U A P A U A P A വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ശിക്ഷാവിധി ഇയാൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നാളെ നാളെയാണ് ഇതിന് മുന്നോടിയായിട്ടുള്ള വാദങ്ങൾ ഉണ്ടാവുക. ഈ കേസിൽ റിയാസ് അബൂബക്കറിന് വേണ്ടി കോടതിയിൽ എൻ ഐ എ കോടതിയിൽ ഹാജരായത് അഡ്വക്കേറ്റ് ആളൂരാണ്. അദ്ദേഹം വ്യക്തമാക്കിയത് നേരത്തെ ഈ കേസിൽ രണ്ടുപേർ, അതായത് റിയാസിനൊപ്പം ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നു എന്ന് പറയുന്ന പറയുന്ന രണ്ടുപേർ ഇതിൽ മാപ്പുസാക്ഷികളായിരുന്നു. ഈ രണ്ടുപേരുടെ പ്രേരണയാലാണ് തന്റെ കക്ഷി ഈ കേസിൽ കേസിൽ ഇൻവോൾവ് ആയത് എന്നാണ് അഡ്വക്കേറ്റ് ആളൂർ ഈ കേസിൽ വാദിച്ചിരിക്കുന്നത് നിലവിൽ. എന്തായാലും ആളൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മാത്രവുമല്ല, വർഷങ്ങളായി ഏകദേശം അഞ്ചു വർഷത്തോളം ഇയാൾ കസ്റ്റഡിയിലായിരുന്നു. കസ്റ്റഡിയിൽ ക്ഷമിക്കണം, ഇയാൾ ജയിലിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതുകൂടി കണക്കിലെടുത്ത് പ്രതിക്ക് പരമാവധി ശിക്ഷയിൽ ഇളവ് നൽകണമെന്നതാണ് ആളൂർ പ്രധാനമായും ആവശ്യപ്പെട്ടത് കോടതിയിൽ, അതായത് പ്രതിഭാഗം പ്രധാനമായും ആവശ്യപ്പെട്ടത്. പക്ഷേ ഇതിലുള്ള ഇനി വിധി എങ്ങനെയായിരിക്കും എന്ന കാര്യം നിലവിൽ നമുക്കറിയില്ല. പക്ഷേ ഈ യു എ പി എ നിയമങ്ങൾ നിയമത്തിലെ വകുപ്പുകൾ ചുമത്തിയത് കൊണ്ട് തന്നെ പരമാവധി ശിക്ഷകൾ ലഭിക്കാനുള്ള ഒരു സാധ്യത, അതായത് വലിയ ശിക്ഷ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഈ കേസിലുണ്ട്. പ്രത്യേകിച്ച് ഇത് ചാവേർ ആക്രമണം നടത്തുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തി എന്നതാണ് ഈ കേസ്. കേരളത്തിലെ പ്രത്യേകിച്ച് കൊച്ചി നഗരം ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ചാവേർ ആക്രമണത്തിന് ഇവർ പദ്ധതിയിട്ടിരുന്നത്.
തീർച്ചയായും വളരെ ഗൗരവമുള്ളതാണ്. ഒരുപക്ഷെ ഇത് കേവലം ആസൂത്രിതമോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമോ ഒന്നും അല്ല. ഇതിൽ കണ്ടന്റ് ഉണ്ടായിരുന്നു. കേരളത്തിൽ അത്തരത്തിലൊരു ചാവേർ ആക്രമണത്തിന് പദ്ധതി ഇട്ടിരുന്നു. അതിൽ I S I എസിൻ്റെ നേതാവായ ഈ അബൂബക്കർ മീൻസ് റിയാസ് അബൂബക്കർ ഉണ്ടായിരുന്നു എന്നത് കേവലം വാദമല്ല. അത് വളരെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അയാൾ കുറ്റക്കാരനാണെന്ന് വിളിക്കുമ്പോൾ അതിന് അതിന് കോടതിക്ക് പുറത്ത് പല രാഷ്ട്രീയ മാനങ്ങളുമുണ്ട്. അത് വളരെ പ്രസക്തമാണ് കേരളത്തെ സംബന്ധിച്ച്. ഒരുപക്ഷെ നാളെയാണോ ശിക്ഷാവിധി അശ്വതി?
ഇത് ശിക്ഷാവിധി, അതായത് കുറ്റക്കാരനായ ആണ് എന്ന് കണ്ടെത്തിയതിന് ശേഷമുള്ള വാദം, അതായത് ശിക്ഷാവിധിയിന്മേലുള്ള വാദം എന്നാണ് നമ്മളത് പറയുന്നത്. അതായത് പൂർണ്ണമായിട്ടും ശിക്ഷ എന്ത് എന്ന് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഈ വിഷയത്തിൽ വാദങ്ങൾ ഉണ്ടാകും.
അതെ അതെ,
അതായത് കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയതിന് ശേഷമുള്ള വാദങ്ങൾ ഉണ്ടായിരിക്കും. ആ തുടർ വാദങ്ങളാണ് നാളെ ഉണ്ടാവുക. അതിനുശേഷമായിരിക്കും ഇതിൽ ശിക്ഷാവിധിക്ക് വേണ്ടി, അത് ഫൈനൽ എന്ത് ശിക്ഷ, ഓരോ കുറ്റകൃത്യങ്ങൾക്കും എന്തൊക്കെ ശിക്ഷയാണ് ഇയാൾക്ക് ലഭിക്കുക എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഈ കേസ് വീണ്ടും മാറ്റിവെക്കും. അതൊരു പക്ഷേ മറ്റന്നാളോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ ഒരു ടൈം കൊടുക്കാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെയാണ് സാധാരണഗതിയിൽ കേസുകൾ വരിക. അതിനുശേഷമായിരിക്കും ഇതിൽ ഓരോ വകുപ്പിലും ഇയാൾക്ക് എന്തൊക്കെ ശിക്ഷ ലഭിക്കും എന്നുള്ളത് പറയുക. എന്തായാലും മാരകമായ, അതായത് വളരെ ഗൗരവതരമായിട്ടുള്ള കുറ്റങ്ങളാണ് പ്രത്യേകിച്ച് യു എ പി ആയതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. മാത്രമല്ല ഇത് തെളിവുകളെല്ലാം വളരെ സ്ട്രോങ് ആണ്. അത് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് എൻ ഐ എക്ക് സാധിച്ചു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഡിജിറ്റൽ തെളിവുകളും സി ഡി ആറും അതുപോലെ തന്നെ ടവർ ലൊക്കേഷൻ, പ്രതിയുടെ സോഷ്യൽ മീഡിയ വിവരങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതെല്ലാം കൃത്യമായി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് എൻ ഐ എക്ക് കോടതിയിൽ സാധിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലാണ് എൻ ഐ എ റിയാസിനെ അറസ്റ്റ് ചെയ്തത്. ഈ കൂട്ടുപ്രതികളുമായി ചേർന്ന് കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് ചാവേർ ആക്രമണമാണ് ഇവർ ആസൂത്രണം ചെയ്തത് എന്നതാണ് ഇതിൽ ഗൗരവതരമായ മറ്റൊരു കാര്യം. ലുലു മാളിന് സമീപത്തും അതുപോലെ തന്നെ മറൈൻ ഡ്രൈവിലും വെച്ച് ഗൂഢാലോചന നടത്തി എന്നാണ് പറയുന്നത്. ഈ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ചാവേർ ആക്രമണം നടത്തുന്നത്, പ്രത്യേകിച്ച് കൊച്ചി പോലുള്ള നഗരം കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ഒരു ആസൂത്രണം നടക്കുന്നു എന്നതും ഈ സുരക്ഷയെ സംബന്ധിച്ച് വലിയ ഞെട്ടലുണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. എന്തായാലും കൃത്യമായ തെളിവുകൾ, ഒപ്പം തന്നെ ഇയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉള്ള ചാറ്റുകൾ, അതൊക്കെ വളരെ നിർണായകമായ തെളിവുകളാണ് ഈ കേസിൽ. അതെല്ലാം കൃത്യമായി സമർപ്പിക്കാനായിട്ട് എൻ എ എൻ ഐ എക്ക് ഈ കേസിൽ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നിസ്സംശയം കോടതി ഈ വിഷയത്തിൽ ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല മാപ്പുസാക്ഷികളുടെ മൊഴികൾ ഈ വിഷയത്തിലുണ്ട്, അതും വളരെ നിർണായകമാണ് ഈ കേസിൽ. എന്തായാലും കൂടുതൽ ഉന്നതരായിട്ടുള്ള ആളുകൾ, ഒപ്പം തന്നെ ഒരു പക്ഷേ രാജ്യ രാജ്യാന്തര അതിർത്തികളിലേക്കൊക്കെ പോകാവുന്ന തരത്തിലുള്ള ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അന്വേഷണം കൂടി ഇതിൽ നടക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഈ കേസാണ് ഉള്ളത്. അതായത് ഗൂഢാ ചാവേർ ആക്രമണത്തിന്, ഭീകരാക്രമണത്തിന് ഗൂഢാലോചന നടത്തി എന്ന കേസാണ് നിലവിൽ ഇപ്പോൾ എൻ ഐ എ കോടതിയിൽ വന്നിരിക്കുന്നത്. അതിലാണ് റിയാസ് അബൂബക്കർ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അജിം ഷാ.
ശരി അശ്വതി അശ്വതി എട്ടിയാണ് വിവരങ്ങൾ നൽകിയത്. കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടു എന്ന I S I S നേതാവ് റിയാസ് അബൂബക്കർ, ആ കേസിൽ റിയാസ് അബൂബക്കർ കുറ്റക്കാരനാണെന്ന് കൊച്ചി എൻ ഐ എ കോടതി വിധിച്ചിരിക്കുന്നു. യു എ പി എ പ്രകാരമുള്ള കേസിൽ റിയാസ് അബൂബക്കർ കുറ്റക്കാരനാണ്. ശിക്ഷാവിധിയിന്മേലുള്ള വാദം പിന്നീട് ആരംഭിക്കും. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി എ ടി അശ്വതി നൽകിയത്.
മറ്റു വാർത്തകളിലേക്ക്. കൊച്ചിയിലെ പി എഫ് ഓഫീസിൽ വിഷം കഴിച്ചയാൾ മരിച്ചു. തൃശൂർ പേരാമ്പ്ര സ്വദേശി